വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
കുടുംബത്തിന്റെ പാരമ്പര്യം കാത്തുസൂക്ഷിച്ച് പാർട്ടിയെ ശക്തിപ്പെടുത്താനും ജനങ്ങളുമായി അടുത്ത് ഇടപഴകാനും കഴിഞ്ഞ നേതാവായിരുന്നു KSBA തങ്ങളെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞു. പട്ടാമ്പിയിൽ KSBA തങ്ങൾ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അദ്ദേഹം ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു, മുനിസിപ്പൽ ചെയർമാനായിരുന്നു, നല്ലൊരു സംഘാടകനായിരുന്നു, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ വരെ എത്തി. അപ്പോൾ ആ കുടുംബത്തിൻ്റെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് പാർട്ടിയെ ശക്തിപ്പെടുത്താനും ജനങ്ങളുമായി അടുത്തിടപഴകാനും കഴിഞ്ഞതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. പക്ഷേ അവസാനം അദ്ദേഹത്തിന് രോഗം ബാധിക്കുകയും ഒട്ടും പ്രതീക്ഷിക്കാതെ അദ്ദേഹം നമ്മളെ വിട്ടു പിരിയാനുണ്ടായി. ഏതായാലും ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പം ഇല്ലെങ്കിലും ഇതുപോലുള്ള പ്രവർത്തകർ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ അതൊരു നഷ്ടം തന്നെയാണ്. ജീവിച്ചിരിക്കുന്ന കാലത്തൊക്കെ നമ്മൾ തമ്മിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പ്രകടിപ്പിക്കാറൊക്കെയാണ്. പക്ഷെ ഒരു സഹപ്രവർത്തകൻ വിട്ടുപിരിയുമ്പോഴാണ് അതിൻ്റെയൊക്കെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
വോട്ടർ പട്ടിക പുറത്തു വന്നതോടെ ജനസംഖ്യയേക്കാൾ കൂടുതൽ വോട്ടർമാർ ഉള്ള അവസ്ഥയാണെന്നും മുരളീധരൻ പറഞ്ഞു.
ഈ വോട്ട് ചേർക്കുമ്പോൾ തന്നെ അതിഗംഭീരമായിട്ടുള്ള ഒരു വോട്ടർ പട്ടികയാണ് പുറത്തു വന്നത്. ഇപ്പം ശ്രീകണ്ഠനൊക്കെ ലോക്സഭയിൽ എന്നും ബഹളം ഉണ്ടാക്കുന്നത് ബീഹാറിലത്തെ വോട്ടർ പട്ടികയെക്കുറിച്ചാണ്. എന്നാൽ അതിനെ വെല്ലുന്നൊരു വോട്ടർ പട്ടികയാണ് ഇന്ന് കേരളത്തിലെ ലോക്കൽ ബോഡിയുടെ വോട്ടർ പട്ടിക. തിരുവനന്തപുരം നഗരസഭയിലെ 12 വാർഡുകളിൽ ജനസംഖ്യയേക്കാൾ കൂടുതൽ വോട്ടർമാർ. ഇന്ന് പത്രത്തിലെ പ്രധാന വാർത്തയാണ് ആ വാർത്ത. മൊത്തം ജനസംഖ്യയേക്കാൾ കൂടുതൽ വോട്ടർമാരാണ്. അങ്ങനെ ഒരു മാജിക് ഇന്ത്യയിൽ എവിടെയും ഉണ്ടായിട്ടില്ല. നമ്മുടെ ജനാധിപത്യത്തിൽ പുതിയ, ഒരു പക്ഷേ അത് പിണറായിയുടെ നേട്ടമായിരിക്കാം, അതിൻ്റെ നേട്ടമായി ഞാൻ അംഗീകരിച്ചു കൊടുക്കണം. കാരണം ജനസംഖ്യയേക്കാൾ കൂടുതൽ വോട്ടർമാർ ആദ്യമായിട്ട് കാണും. ചിലയിടങ്ങളിൽ വോട്ടർമാരെ കാണാനില്ല. ഇപ്പം എൻ്റെ പഴയ നിയോജകമണ്ഡലത്തിൽ ഒരു വാർഡ് ക്യാൻസലായി പോയി. അത് പട്ടം താണുപിള്ള സാറിൻ്റെ പേരുള്ളൊരു വാർഡായിരുന്നു PTP Nagar. ആ വാർഡ് ക്യാൻസലായി പോയി. പക്ഷെ അവിടുത്തെ 3000 വോട്ടർമാരെ ഞങ്ങൾ ഇന്നലെയും പരിശോധിച്ചുകൊണ്ടിരിക്കുക, കണ്ടുകിട്ടിയിട്ടില്ല.
DCC vice പ്രസിഡന്റും pattambi നഗരസഭാ ചെയർമാനുമായിരുന്ന KSBA തങ്ങളുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് pattambi ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. KR Narayanaswamy അധ്യക്ഷനായി. MP VK Sreekandan അനുസ്മരണ പ്രഭാഷണം നടത്തി. KSBA തങ്ങളുടെ സ്മരണാർത്ഥം ഡയാലിസിസ് രോഗികൾക്കുള്ള ധനസഹായ വിതരണവും നടന്നു. KPCC secretary Harigovindan, CV Balachandran, C Sangeetha, PK Unnikrishnan, Kammukutty Edathol, CAM Kareem, M Radhakrishnan, advocate Ramadas, PA Thangal, K Shabeer, Ummer Kizhayur, E T Ummer, മറ്റു KPCC, DCC നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.